Hello, welcome to me and my leo. അപ്പോൾ നമ്മളിന്ന് ഡിസ്കസ് ചെയ്യാൻ പോകുന്നത് നമ്മൾ വീട്ടിൽ വളർത്തുന്ന പൂച്ചകൾ, ഓമനിച്ച് വളർത്തുന്ന പൂച്ചകൾ നമ്മുടെ വീട്ടിലേക്ക് പാമ്പുകളെയും അതുപോലെ തന്നെ പല്ലി, പാറ്റ, പഴുതാര തുടങ്ങിയുള്ള എല്ലാ ജന്തുക്കളെയും നമ്മൾ കൊണ്ടുവന്ന് ഇടാറുണ്ട് ചിലപ്പോഴൊക്കെ. അപ്പോൾ അതിന് കാരണമാണ് നമ്മളിന്ന് ഡിസ്കസ് ചെയ്യാൻ പോകുന്നത്. അപ്പോൾ നമുക്ക് ആ വലിയൊരു ഇറിറ്റേഷൻ, വളരെയധികം പേടിപ്പെടുത്തുന്ന ഒരു സാഹചര്യമാണ് അതെന്ന് പറയുന്നത്. കാരണം ഒരു വിഷജന്തുക്കളൊക്കെ വീട്ടിലേക്ക് കൊണ്ടിട്ട് വളരെയധികം അപകടകരമാണ്. അപ്പോൾ അതിന് കാരണങ്ങളാണ് നമ്മൾ ഡിസ്കസ് ചെയ്യാൻ പോകുന്നത്. അതിൽ ഒന്നാമത്തെ കാരണം, മനുഷ്യന്റെ രീതികൾ കൃത്യമായി തിരിച്ചറിയാനാവാത്തത് മൂലം പൂച്ചകളുടെ കാഴ്ചപ്പാടിൽ നമുക്ക് എന്ന് വെച്ചാൽ ഇരപിടിക്കാൻ, മനുഷ്യർക്ക് ഇരപിടിക്കാൻ വേണ്ടത്ര കഴിവില്ലെന്ന് തോന്നിയേക്കാം. അതിനൊരു സഹായം എന്ന നിലയിലാണ് പൂച്ചകൾ ഇരയെ വീട്ടുകാർക്കായി കൊണ്ടുവരുന്നത്. ഒന്നാമത്തെ കാരണം. രണ്ടാമത്തെ കാരണം എന്ന് പറയുന്നത്, വീട്ടിൽ അത്രത്തോളം സുഖം പൂച്ചകൾ അനുഭവിക്കുന്നുണ്ട് എന്നതിന്റെ അടയാളമായി കണക്കാക്കാം. പുറത്തുനിന്ന് ഇരയെ ഭക്ഷിക്കുന്നതിനേക്കാൾ സുരക്ഷിതമായ സ്ഥലം വീടാണെന്ന് അവ കരുതുന്നു എന്നതാണ് രണ്ടാമത്തെ കാരണം എന്ന് പറയുന്നത്. ചുരുക്കം പറഞ്ഞാൽ മറ്റ് ജീവജാലങ്ങളുടെയും ഒന്നും ശല്യമില്ലാതെ സൗകര്യമായി ഭക്ഷണം കഴിക്കാൻ തനിക്ക് അവിടെ ഒരു ഇടമുണ്ടെന്ന ഒരു ഉറച്ച വിശ്വാസത്തിലാണ് കിട്ടിയ ഇരയുമായി അവർ വീട്ടിലേക്ക് മടങ്ങുന്നത്. അപ്പൊ ഇതാണ് മൂന്ന് കാരണങ്ങളെന്ന് പറയണത്. അപ്പൊ നമ്മൾ എന്താ പറയാ, അവരുടെ എന്താ പറയാ ഹണ്ടിങ് സീസൺ ഒന്നല്ല, ഇതാണ് ആ ഒരു പ്രധാനപ്പെട്ട മൂന്ന് കാരണമെന്ന് പറയുന്നത്. അപ്പൊ ഒരു വേറൊരു വീഡിയോ ആയിട്ട് കാണാം. ബൈ.